മലയാളികളുടെ എല്ലാ അഭിമാനമായ സഞ്ജു സാംസന്റെ ചിത്രം ഇതുപോലെ വീടിന്റെ മുകളിൽ റൂഫ് ടോപ്പിൽ വരച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുകയാണ് അഴിയന്നൂർ സ്വദേശിയായിട്ടുള്ള സുജിത്ത്. നേരത്തെയും സമാനമായ രീതിയിലുള്ള ഒരുപാട് ചിത്രങ്ങൾ വരച്ച് സുജിത്ത് ഇൻസ്റ്റാഗ്രാമിലടക്കം ശ്രദ്ധേയനായിട്ടുണ്ട്. അതേപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്കിതിന്റെ ഈ ചിത്രത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു വ്യൂ, അത് അതിന്റെ ഒരു ഡ്രോൺ വ്യൂവിലാണ് നമുക്ക് കാണാൻ കഴിയുക. അത് നമുക്ക് ലഭ്യമാണിപ്പോൾ. എന്താണ് ഇങ്ങനെ സഞ്ജുവിന്റെ ഒരു ചിത്രം വരയ്ക്കാനുള്ള ഒരു കാരണം എന്താണ്?
അതായത് സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് കയറിയല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
നേരത്തെ ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടല്ലോ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ആരൊക്കെയായിരുന്നു?
ടൊവിനോൻ്റെ വരച്ചിട്ടുണ്ട്, ഇവാൻ്റെ വരച്ചിട്ടുണ്ട്, പിന്നെ മമ്മൂക്കയുടെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഈ ഇത് വരച്ചതിൻ്റെ മാത്രമല്ല, അദ്ദേഹം അതിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത് അല്ലേ? എന്താണ് അത് കണ്ടപ്പോൾ എന്താ തോന്നിയത്? അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞത്? അത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
പ്രതീക്ഷിച്ചിരുന്നില്ല, അതിലെ കമൻറ്റ് കണ്ടപ്പോൾ സന്തോഷമായി. എടാ മോനെ സുജിത്ത് എന്നുള്ള കമൻറ്റായിരുന്നു, ഭയങ്കര സന്തോഷം.
അത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെയാണ് അദ്ദേഹം അത് പങ്കുവെച്ചോ അദ്ദേഹം?
ഇൻസ്റ്റഗ്രാമിലാണ് കമൻറ്റ് ഇട്ടത്, പക്ഷേ രാജസ്ഥാൻ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ.
ഇങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് അറൗണ്ട് എത്ര ദിവസം സ്പെൻഡ് ചെയ്യേണ്ടി വരും?
ഇതിന് ഏകദേശം അഞ്ച് ദിവസമായി വരയ്ക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെയാ ഇത് വരയ്ക്കുന്ന ഒരു രീതി എങ്ങനെയാണ്? അപ്പോൾ ഇത് ചെറിയൊരു ചിത്രമൊന്നുമല്ലല്ലോ, ഒരു വലിയ ക്യാൻവാസാണ്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നത് എങ്ങനെയാണ്?
നമ്മളാദ്യം ബേസ് വൈറ്റ് അടിച്ചതിന് ശേഷം ഗ്രിഡ് യൂസ് ചെയ്യും. എന്നിട്ട് ഗ്രിഡ് വരച്ചതിന് ശേഷം ഔട്ടറെല്ലാം ക്ലിയർ ചെയ്തിട്ട് പെയിൻറ്റിങ് ചെയ്യും.
ഫോണിൽ അതിൻ്റെ ഒരു മാതൃക നോക്കിയിട്ട് ആണ് ഇങ്ങനെ വരച്ചത്.
അതെ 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 അതെ
വലിയ ചിലവുള്ള പരിപാടിയായിരിക്കുമല്ലോ.
അതെ, ചിലവുണ്ട്.
എത്ര രൂപയോളം ചിലവാകും നമുക്ക്?
പത്ത് രൂപയുടെ മുകളിൽ ചിലവുണ്ട്.
നമുക്ക് നമ്മുടെ ഒരു സന്തോഷം അറിയിക്കുക, അദ്ദേഹത്തോടുള്ള ആരാധന അറിയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം അല്ലേ?
അതെ, അത്ര തന്നെ.
പിന്നെ ഇതിനിപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും ഉള്ളൊരു സംശയം, നിങ്ങൾ മാറ്റി മാറ്റി ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്, അപ്പം എങ്ങനെയാ ഇത് മാറ്റിയെടുക്കുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്.
ഇനി അടുത്ത് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ വൈറ്റ് അടിക്കും. അതിന് ശേഷം ഏതാണോ വരയ്ക്കുന്നത് അതിന് മുകളിൽ വരയ്ക്കുക ചെയ്യൽ.
ഇനിയിപ്പോൾ അടുത്തൊരു ചിത്രം മനസ്സിലുണ്ടോ?
മനസ്സിലുണ്ട്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു കാര്യം മനസ്സിലുണ്ട്. അത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഗ്രൗണ്ടിൽ ചെയ്യാമെന്ന പ്ലാൻ ഏതെങ്കിലും.
അത് കാണാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടോ, ക്രിക്കറ്റ് ആരാധകരൊക്കെ?
വന്നായിരുന്നു ഏട്ടന്മാരെല്ലാം.
എന്താണ് താങ്കളിപ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇവിടെ നെക്സ്റ്റ് ഇൻറ്റീരിയർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കടമ്പഴിപ്പുറം. ഇതായിട്ട് മുന്നോട്ട് പോകുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഒരു ചിത്രം അദ്ദേഹത്തോടുള്ള സഞ്ജുവിനോടുള്ള ഒരു ആരാധന കൊണ്ട് വീടിൻ്റെ മുകളിൽ വരച്ചിട്ടൊരു ചിത്രമാണ്. അതിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ കമൻറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇന്ന് കളിയും കൂടെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനൊരു ആശംസ എന്നുള്ള നിലയ്ക്കാണ് ഈ ചിത്രം സമർപ്പിക്കുന്നത് എന്നുള്ളതാണ് സുജിത്ത് വ്യക്തമാക്കുന്നത്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.